യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന മലയാളി നിമിഷപ്രിയയുടെ മോചനം സാധ്യമാകുമോ എന്നുള്ളൊരു ചോദ്യമാണിപ്പോ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഉന്നയിക്കുന്ന ഒരു കാര്യം. നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കപ്പെടുമോ, മരവിക്കപ്പെടുമോ? കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബം ദയാധനം കൈപ്പറ്റി ഇവരെ മോചിപ്പിക്കുമോ? അങ്ങനെയുള്ള ചോദ്യങ്ങളാണിപ്പോ സജീവമായിരിക്കുന്നത്. ഇതിനിടെ ഈ വിഷയത്തിൽ തലാലിന്റെ സഹോദരൻ വധശിക്ഷ നീക്കുന്നതിനെതിരെ അല്ലെങ്കിൽ മരവിപ്പിക്കുന്നതിനെതിരെ വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് ഇപ്പൊ രംഗത്ത് വന്നിരിക്കുന്നതാണ് ഒരു വലിയ തിരിച്ചടിയായി നിൽക്കുന്നത്. ഒരു കാരണവശാലും നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റിവെക്കരുത്, അത് എത്രയും പെട്ടെന്ന് നടപ്പാക്കണം. ദയാധനം കൈപ്പറ്റി വധശിക്ഷ ഒഴിവാക്കാനുള്ള നീക്കത്തോട് സഹകരിക്കില്ല. തങ്ങൾക്ക് വലിയ ക്രൂരതയാണ് നേരിടേണ്ടി വന്നത്, അതിന് മാപ്പ് നൽകില്ല എന്ന് സഹോദരൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെ കുറിച്ചിരിക്കുന്നതാണ് ഇപ്പോ ഏറ്റവും പുതിയ വാർത്തയായി വന്നിരിക്കുന്നത്. പ്രമുഖ പണ്ഡിതൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാരുടെ ഇടപെടലിനെ തുടർന്ന് ജൂലൈ പതിനാറിന് നടത്താനിരുന്ന വധശിക്ഷ നീട്ടിവെക്കുന്ന ഒരു നീക്കമുണ്ടായിരുന്നു. അതിനിടയിൽ മധ്യസ്ഥ ശ്രമങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളും കാര്യങ്ങളും ഒക്കെ പുരോഗമിക്കുകയായിരുന്നു. തലാലിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ടാണ് ഈ ചർച്ചകളൊക്കെ നടന്നിരുന്നത്. പക്ഷേ ചർച്ചകളുമായി ബന്ധപ്പെട്ട ശ്രമങ്ങൾ തുടരുന്നതിനിടയിലാണ് വധശിക്ഷ നടപ്പാക്കണം, അത് തന്നെയാണ് കുടുംബത്തിന്റെ ആവശ്യം എന്ന നിലപാടുമായി ഇപ്പോൾ സഹോദരൻ പരസ്യമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനി ഏത് രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നുള്ള ഒരു കാര്യമാണ് ആളുകൾ ഉറ്റുനോക്കുന്നത്. എങ്കിലും പ്രതീക്ഷ കൈവിടുന്നില്ല. അവസാന നിമിഷം വരെ ഇതുമായി ബന്ധപ്പെട്ട അനുരഞ്ജന ശ്രമങ്ങൾ തുടരും എന്ന് തന്നെയാണ് ഇപ്പോ യമനിൽ നിന്നുള്ള നീക്കങ്ങളുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. Dubai മെട്രോ ബ്ലൂ ലൈനുമായി ബന്ധപ്പെട്ട ലോഞ്ചിങ്ങും കൺസ്ട്രക്ഷൻ വർക്കുകളും ഒക്കെ അന്തിമഘട്ടത്തിൽ പുരോഗമിക്കുന്നതിനിടെ ദുബായ് മിർഡിഫില് ഒരു പ്രധാനപ്പെട്ട ഗതാഗത ക്രമീകരണവും നിയന്ത്രണത്തെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്നിപ്പോ തികച്ചും ലോക്കലിൽ ഇനി പറയാനുള്ളത്. ആർ ടി ആണ് ഇക്കാര്യം അറിയിക്കുന്നത്. മെട്രോ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ചില പ്രധാനപ്പെട്ട വർക്കുകൾ നടക്കുന്നതിനാൽ മിർഡിഫ് സിറ്റി സെന്ററിനടുത്ത് സ്ട്രീറ്റ് ഫൈവിനും സ്ട്രീറ്റ് എയ്റ്റിനും ഇടയ്ക്കുള്ള ഭാഗത്ത് ചില ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് ആർ ടി അറിയിക്കുന്നത്. അപ്പൊ ബദൽ മാർഗങ്ങളും ആർ ടി എ നൽകുന്നുണ്ട്. അപ്പം ഈ ഒരു വഴിയിലൂടെ യാത്ര ചെയ്യേണ്ടവർ ചെയ്യുന്നവർ അതിനനുസരിച്ചിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിക്കണം. ഒന്നുകിൽ ബദൽ മാർഗങ്ങൾ തിരഞ്ഞെടുക്കണം, മറ്റ് ക്രമീകരണങ്ങൾ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. കുറച്ചുകൂടി നേരത്തെ യാത്ര ആസൂത്രണം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങൾ ചെയ്യാമെന്നാണ് ആർ ടി എ അറിയിച്ചിട്ടുള്ളത്. U A E social media influencer ആയിട്ടുള്ള ഖാലിദ് അൽ അമീരി നമ്മൾ മലയാളികൾക്കിടയിൽ വളരെ പോപ്പുലർ ആയിട്ടുള്ള അറബ് പൗരനാണ്, യു എ ഇ പൗരനാണ്. അത്രമാത്രം സ്വാധീനവും ആളുകൾ ഇഷ്ടപ്പെടുന്നതുമാണ് ഖാലിദ് അൽ അമീരിയുടെ ഓരോ വീഡിയോകളും പോസ്റ്റുകളും എല്ലാം. ഖാലിദ് അൽ അമീരി മലയാളവുമായി കൂടുതൽ അടുക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് ഇന്നിപ്പോ പറയാനുള്ളത്. ഒരു പ്രമുഖ മലയാള ചിത്രത്തിൽ ഖാലിദ് അൽ അമീരി അതിഥി വേഷത്തിലെത്തുന്നു എന്നുള്ള ഒരു കാര്യമാണ്. മമ്മൂട്ടി കമ്പനി നിർമ്മിക്കുന്ന ചിത്രം ചത്തപച്ച the ring of rowdies എന്നുള്ള ഒരു ചിത്രത്തിലാണ് അതിഥി വേഷത്തിൽ മലയാളികളുടെ വളരെ പ്രിയപ്പെട്ട യു എ ഇയുടെ social media influencer Khalid Al Ameri എത്തുന്നത്. ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളും വിശേഷങ്ങളും ഖാലിദ് അൽ അമീരി തന്നെയാണ് തന്റെ സാമൂഹിക മാധ്യമ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.